അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അത് രണ്ട് ഇനങ്ങളാണ്. ഒന്ന്, ആ മുറിയുന്ന കാര്യങ്ങൾ ചെയ്താൽ അതിന് പ്രായാശ്ചിത്തം ആവശ്യമില്ലാത്തത്. രണ്ട്, ആ കാര്യം അഥവാ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, നമ്മുടെ അറിവോടെ നോമ്പ് മുറിയുന്ന ആ കാര്യം നമ്മിൽ നിന്നുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് വലിയ പ്രായാശ്ചിത്തം നമ്മൾ നൽകേണ്ടി വരും. നിങ്ങൾക്കറിയാവുന്ന സംഗതിയായിരിക്കും, എന്നാലും അതിൻ്റെ ഗൗരവം നമ്മെ നമ്മൾ പലപ്പോഴും ഉൾക്കൊള്ളാറില്ല. പ്രായാശ്ചിത്തം ആവശ്യമുള്ള നോമ്പ് മുറിയുന്ന കാര്യം, അഥവാ നോമ്പിൻ്റെ പകൽ സമയത്ത് നോമ്പുകാരനായിക്കൊണ്ട്, റമളാനിൽ നോമ്പുകാരനായിക്കൊണ്ട് ഭാര്യയും ഭർത്താവും സംസർഗത്തിലേർപ്പെടുക, ലൈംഗിക വേഴ്ചയിലേർപ്പെടുക. നോമ്പ് മുറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് മാത്രമല്ല, അതിലൂടെ സംഭവിക്കുന്നത് മഹാ അപരാധമാണ്, വലിയ അപരാധമാണ്. അതിനുള്ള പശ്ചാത്താപമായി, അതിനുള്ള പ്രായാശ്ചിത്തമായി അല്ലാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത് ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ തന്നെ അവൻ ബോധ്യപ്പെടുത്തിയിരിക്കുന്നതും ഓർത്തു നോക്കൂ നിങ്ങൾ. ഒന്നുകിൽ ഒരടിമയെ മോചിപ്പിക്കണം, അതിപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് അസാധ്യമാണെന്ന് തോന്നുന്നു. അതിന് കഴിയില്ല എങ്കിൽ അറുപത് ദിവസം നിങ്ങൾ തുടർച്ചയായി നോമ്പ് നോൽക്കണം. ആ അറുപത് ദിവസത്തിനിടയിൽ ഒരു ദിവസം നോമ്പ് നഷ്ടപ്പെടുകയോ നോമ്പ് മിസ്സാവുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ വീണ്ടും അവിടെ അവിടെ നിന്ന് ഒന്ന് മുതൽ തുടങ്ങിയിട്ട് രണ്ടാമത് അറുപത് ദിവസം നിങ്ങൾ നോമ്പ് നോൽക്കണം. എന്നിട്ടും അവന് കഴിയാത്ത ഒരവസ്ഥയാണ് എങ്കിൽ അവൻ അവൻ്റെ നാട്ടിലെ ധാന്യത്തിൽ നിന്ന് അറുപത് അഗതികളായ ആളുകൾക്ക് ഒരു മുദ്ദ് വീതം നൽകണം എന്നാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ വിധിക്കുന്നത്. അതുകൊണ്ട് നോമ്പുകാരനായ അവസ്ഥയിൽ ഇത് സാധാരണ നമ്മിൽ നിന്ന് സംഭവിക്കാത്ത ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും പ്രത്യേകിച്ച് ഈ പുതുക്കക്കാരായ യുവതീ യുവാക്കൾ, അഥവാ കല്യാണമൊക്കെ കഴിഞ്ഞ് കൂടുതൽ സമയമാകാത്ത യുവതീ യുവാക്കൾ പലപ്പോഴും നമ്മളോടൊക്കെ പള്ളിയിൽ നിന്ന് പല ചെറുപ്പക്കാരും ചോദിക്കുന്ന ഒരു സംശയം കൂടിയാണ്. നോമ്പുകാരനായ അവസ്ഥയിൽ പലപ്പോഴും അത്താഴമൊക്കെ കഴിഞ്ഞ് ഭാര്യയോടുകൂടെ നമ്മൾ കിടക്കുന്ന ഒരവസരത്തിൽ ഒരുപക്ഷെ ആ ഒരു ബന്ധത്തിലേർപ്പെടുന്ന അവസ്ഥയാണ് എങ്കിൽ ചെയ്യുന്നത് ഈ വലിയ പാപമാണ്. അത്താഴം കഴിഞ്ഞു, സുബ്ഹിയുടെ സമയമായി, നോമ്പുകാരനാണെന്ന് അറിഞ്ഞു, പക്ഷേ വൈകാരികമായ ആ തള്ളലിൽ സത്യത്തിൽ അള്ളാഹു തആല അനുവദിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഭാര്യ ഭർത്തൃ സംസർഗം എന്ന് പറയുന്നത്. പക്ഷേ നോ നോമ്പുകാരനായ അവസ്ഥയിൽ എന്തുകൊണ്ടെന്നാൽ നോമ്പ് കേവലം വിശപ്പിലൂടെ ഉള്ള ഒരു നിർവഹണം മാത്രമല്ല, ഒരു കർത്തവ്യ നിർവഹണം മാത്രമല്ല. നിന്റെ വികാരങ്ങളെ നീ ഒതുക്കണം, നിന്റെ എല്ലാ താല്പര്യങ്ങളെയും നീ മാറ്റിവെക്കണം. അത് സാധ്യമായിട്ടില്ലെങ്കിൽ പിന്നെ ഈ നോമ്പ് കൊണ്ട് എന്തു ലക്ഷ്യമാണ് അതുകൊണ്ട് നമുക്ക് നിർവഹിക്കുവാൻ കഴിയുക?
നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതിൽ പ്രാധാന്യപൂർവം ഇതിനെ നിങ്ങൾ കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ നോമ്പുകാരനായാൽ പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു ബന്ധവും പാടില്ല, അങ്ങനെയൊന്നുമില്ല. അതിനൊക്കെ വലിയ ചരിത്രം നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. ഇസ്ലാമിൻ്റെ നോമ്പ് നിർബന്ധമായ പ്രഥമ കാലഘട്ടങ്ങളിൽ രാത്രികളിൽ പോലും ഇത്തരം ബന്ധങ്ങൾക്കും മറ്റും ഇസ്ലാം വിലക്കേർപ്പെടുത്തിയിരുന്നു. പക്ഷേ പിൽക്കാലത്ത് അനിവാര്യത മൂലം സ്വഹാബികൾ പലരും അഭിപ്രായപ്പെടുകയും അവരുടെ കാര്യങ്ങളൊക്കെ പ്രവാചകരുടെ മുമ്പിൽ വന്ന് അവർ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ രാത്രികാലങ്ങളിൽ അല്ലാഹു തആല ഇതിനുള്ള തടസ്സം നീക്കുകയും രാത്രികാലങ്ങളിൽ അവരുടെ ബന്ധത്തിനും സ്നേഹ പങ്കു സ്നേഹത്തിനുള്ള ആ പങ്കുവെപ്പിനും അല്ലാഹു തആല അനുമതി നൽകുകയും ചെയ്തു. ഇനിയിപ്പോൾ നോമ്പുകാരനായ പകലിൽ തന്നെ നോമ്പുകാരനായ പകലിൽ തന്നെ ഭാര്യയെ ചുംബിക്കുക, അതുപോലെ ഭാര്യയുമായി നമ്മൾ സംസാരിക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നതിനൊന്നും തടസ്സമില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചില അവസരത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുമായി ചുംബനം നടത്തിയിരുന്നു എന്നൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. അത് നമ്മുടെ അതൊരു ബാധ്യതയാകുവാനല്ല, അതൊരു നോമ്പിൻ്റെ ഒരു ഭാഗമാക്കുവാനല്ല. അഥവാ നമ്മിൽ നിന്ന് അങ്ങനെ ഒന്ന് സംഭവിച്ചു പോവുകയാണ് എങ്കിൽ നാം അതിൽ ഖേദിക്കേണ്ടതില്ല എന്ന് പറയുവാനാണ് ഞാനിത് ഉദ്ധരിക്കുന്നത് എന്ന് മാത്രം. ഇത് പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മുടെയൊക്കെ നോമ്പ് നമ്മൾ കഷ്ടപ്പെട്ട് വിശപ്പിൻ്റെ കഠിനമായ അവസ്ഥകളെ നമ്മൾ പരിഗണിക്കാതെ നമ്മൾ നിർവഹിക്കുന്ന ഈ സൽക്കർമ്മം വൃഥാവിലായി പോവരുതല്ലോ. നമ്മുടെ ചെറിയ ഒരു അശ്രദ്ധ കൊണ്ട്, നമ്മുടെ ഒരല്പസമയത്തെ ഏതാനും നിമിഷങ്ങളിലെ നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് ഇത് വെറുതെ ആയി പോവരുതല്ലോ. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് മനുഷ്യൻ്റെ വൈകാരികമായ അവസ്ഥ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ലൈംഗികമായ താല്പര്യത്തോടുകൂടെ ഇന്ദ്രിയം സ്ഖലിപ്പിക്കുമ്പോൾ വളരെ വലിയ ഒരു പാപമാണത്. നോമ്പുകാരനല്ലാത്തയാൾക്കും ഒരു പാപമായിട്ടുള്ള സംഗതി തന്നെയാണത്. ഇന്ദ്രിയം സ്ഖലിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു പാപമാണ്. അത് നോമ്പുകാരനായിരിക്കെ ചെയ്താൽ അവൻ്റെ നോമ്പ് മുറിയുന്നു. അപ്രകാരം അത് സ്വപ്നസ്ഖലനത്തിലല്ലാതെ മറ്റു വല്ല രീതിയിലോ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പ്രക്രിയ ചെയ്തിട്ടുണ്ട് എങ്കിൽ നോമ്പ് മുറിയുന്ന വളരെ ഗൗരവപൂർവം നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. നോമ്പ് മുറിയുന്ന പ്രായാശ്ചിത്തമില്ലാത്ത സംഗതികൾ സുപരിചിതമാണ്. തുറക്കപ്പെട്ട അവയവങ്ങളിലൂടെ വല്ലതും അകത്തു കടക്കുക എന്നതാണ് നമ്മളൊക്കെ മദ്രസകളിൽ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്നത്. പലരും ഇപ്പോഴും ചോദിക്കുന്ന എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, സൂചി വെക്കാൻ പറ്റുമോ?
എണ്ണ തേക്കുവാൻ പറ്റുമോ? അതിലൊന്നും ഒരു സംശയവുമില്ല. തുറക്കപ്പെട്ട അവയവം എന്ന് പറഞ്ഞാൽ പിന്നെ സൂചി വെക്കുന്നത് അതിൽ ഉൾപ്പെടുകയില്ല എന്ന് മനസ്സിലായല്ലോ. രോമകൂപങ്ങൾ അതിൽ ഉൾപ്പെടുകയില്ല എന്ന് മനസ്സിലായല്ലോ. കണ്ണുപോലും അതിൽ ഉൾപ്പെടുകയില്ല എന്നാണ് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. കണ്ണുപോലും തുറക്കപ്പെട്ട അവയവങ്ങളിൽ ഉൾപ്പെടുകയില്ല. മനുഷ്യൻ്റെ മുൻദ്വാരം, പിൻദ്വാരം, അപ്രകാരം തന്നെ വായ, മൂക്ക് തുടങ്ങിയ അവയവങ്ങളാണ് തുറക്കപ്പെടുന്ന അവയവങ്ങളിൽ തുറക്കപ്പെട്ട അവയവങ്ങളിൽ ഉൾപ്പെടുന്നത്. ആ അവയവങ്ങളിലൂടെ വല്ലതും അകത്തു പോയാൽ, മനഃപൂർവ്വം അകത്തു പോയാൽ എന്ന് പറഞ്ഞാൽ ഒരാൾ നമ്മെ പിടിച്ചു നിർത്തി, എന്നിട്ട് നമ്മുടെ വായിലേക്കങ്ങ് വെച്ചു തന്നു, നമ്മുടെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ചു, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ഭക്ഷണം കഴിച്ചു, നോമ്പുകാരനാണെന്ന് ഓർമ്മ വന്നില്ല, പെട്ടെന്ന് നോമ്പുകാരനാണെന്ന ഓർമ്മ നഷ്ടപ്പെട്ടുകൊണ്ട് വെള്ളം കുടിച്ചു, നന്നായിട്ട് വയറ് നിറഞ്ഞേക്കാം. എന്താണെങ്കിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാര്യത്തിന് വിടുതൽ നൽകിയിട്ടുണ്ട്. അള്ളാഹു അവനെ ഭക്ഷിപ്പിച്ചതാണ് എന്നാണ് വളരെ രസകരമായി മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതു സംബന്ധമായി സൂചന നൽകിയത്. അറിയാതെ ഭക്ഷണം കഴിച്ച ഒരാളെ സംബന്ധിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറഞ്ഞപ്പോൾ അള്ളാഹു അവനെ ഭക്ഷിപ്പിച്ചതാണ് എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇന്നത്തെ നമ്മുടെ ഈ സംസാരം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. ആ വിട്ടുനിൽക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാകണം. ഈ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ മാത്രമേ ഞാൻ പ്രഥമമായി സൂചിപ്പിച്ചതുപോലെ നമുക്ക് അള്ളാഹു തമ്പുരാൻ്റെ ഇഷ്ടവും അവൻ്റെ ആ സ്നേഹവും നമുക്ക് നോമ്പിലൂടെ കരഗതമാക്കുവാൻ കഴിയുകയുള്ളൂ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, റയ്യാൻ എന്ന് സ്വർഗത്തിനൊരു കവാടമുണ്ട് പോൽ. റയ്യാൻ, ആ കവാടം ലാ യദ്ഖുലുഹു ഇല്ല സ്വാഇമൂൻ, നോമ്പുകാരല്ലാത്ത ആർക്കും ആ കവാടത്തിലൂടെ കടക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. നോമ്പുകാരാണെങ്കിൽ അള്ളാഹുവിൻ്റെ മാലാഖമാർ ഈ പ്രത്യേകമായ കവാടത്തിലൂടെ അവരെ വിളിക്കുകയും ആ കവാടത്തിലൂടെ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്നാണ് ആദരവായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിട്ടുള്ളത്. നോമ്പിൻ്റെ ഫർളുകൾ രണ്ടെണ്ണമാണ്. നോമ്പിൻ്റെ ഫർളുകളിൽ നിന്ന് ഒന്ന് നീയത്താണ്. നീയത്തിൻ്റെ സമയം നിങ്ങൾക്കറിയാം. സൂര്യാസ്തമയം മുതൽ ഫജ്ർ സ്വാദിഖ് വെളിവാകുന്നത് വരെ എന്നാണ് പറയുക, അഥവാ സുബ്ഹയുടെ സമയം വരെ. അതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നിയ്യത്ത് വെക്കാം. തറാവീഹിന് ശേഷമാണ്, ഇഷാഇന് ശേഷമാണ് നിയ്യത്ത് വെക്കാൻ പാടുള്ളൂ, അതൊരു തെറ്റിദ്ധാരണയാണ്. മഗ്‌രിബിന് ശേഷം നമ്മളെപ്പോഴും നിയ്യത്ത് വെക്കാവുന്നതാണ്. സാധാരണ പുരുഷന്മാർ അവർ തറാവീഹ് നിസ്കരിക്കുന്നവരാണെങ്കിൽ പള്ളിയിൽ നിന്ന് ഇമാമ് ചൊല്ലിക്കൊടുക്കുന്ന സമയത്ത് ഇമാം എന്തോ ചൊല്ലുന്നു, നിങ്ങളെന്തോ ഏറ്റു ചൊല്ലുന്നു, അതല്ല. എന്താണ് ഈ നിയ്യത്തിലൂടെ ഞാൻ പറയുന്നത് എന്ന് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഞാൻ എന്താണ് ഈ പറയുന്നത്? നവൈത്തു എന്ന് ഞാൻ പറയുന്നുവെങ്കിൽ എന്താണ് ആ പദത്തിൻ്റെ അർത്ഥം? സൗമഗദിൻ എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എന്താണതിൻ്റെ അർത്ഥം? അൻ അദാഇ, നമ്മളിങ്ങനെ നവൈത്തു സൗമഗദിൻ എന്ന് ഇമാമ് പറയുന്നു, നമ്മളത് ഏറ്റുചൊല്ലുന്നു. ചിലപ്പോൾ മലയാളത്തിൽ പറയുന്നു, നമ്മളതും ഏറ്റുചൊല്ലുന്നു, ഒരു രാഗമായി. പക്ഷേ അതല്ല, അത് മനസ്സിൻ്റെ രാഗമായിരിക്കണം. ആ നിയ്യത്ത് ആ നിയ്യത്ത് പരിപൂർണമായി ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാവണം നാളെ അള്ളാഹുവെ നിനക്ക് വേണ്ടി നോമ്പ് നോൽക്കുവാൻ ഞാൻ കരുതി എന്ന് പറയേണ്ടത്. ഈ റമളാൻ പൂർത്തിയാകുമ്പോഴേക്ക് പരിപൂർണനായ ഒരു മനുഷ്യനായി മാറുന്നതാവണം നമ്മുടെ ഓരോരുത്തരുടെയും നോമ്പ്. നോമ്പ് നിർബന്ധമാവുന്നതാർക്കാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പ്രായപൂർത്തിയായ ബുദ്ധിയുള്ള ഒരു മുസ്ലിമിനാണ് നോമ്പ് നിർബന്ധമാവുന്നത്. ഇത് പരിപൂർണമായും ഉൾക്കൊള്ളണം നാം. പക്ഷേ പ്രായപൂർത്തിയായ അന്നു മുതലങ്ങ് നോമ്പനുഷ്ഠിക്കുകയോ അല്ല. ഇത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. നോമ്പനുഷ്ഠിക്കൽ വലിയ പരിശീലനത്തിലൂടെ മാത്രമേ ഒരാരാധനയായി നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. ആ പരിശീലനം കൊച്ചുനാൾ മുതൽ നിങ്ങൾക്ക് ലഭ്യമായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്നവരായി നിൽക്കുന്നത്. നിങ്ങൾക്കാ അനുഭവം, ആ പരിശീലനം, ആ ബോധനം നിങ്ങളുടെ മാതാവും പിതാവും കൊച്ചുനാളിൽ നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇല്ല, നിങ്ങൾക്ക് നോമ്പെടുക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവുകയില്ല. ഈ സൽക്കർമ്മത്തോട് നിങ്ങൾ പുറംതിരിഞ്ഞു നിൽക്കും. നോക്കൂ നിങ്ങൾ, ഇത് നമ്മൾ ആർക്കാണ് പകർന്നു നൽകേണ്ടത്? നമ്മുടെ മക്കൾക്ക്. അവർ കൊച്ചു കുട്ടികളാകുന്നത് മുതൽ നമ്മൾ നോമ്പെടുക്കുന്നത് കാണുകയാണ്. ഉപ്പ നോമ്പ് നോൽക്കുന്നത്, ഉമ്മ നോമ്പ് നോൽക്കുന്നത് കുട്ടികൾ കാണുകയാണ്. അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ അവർ കൂടെ എഴുന്നേൽക്കുകയാണ്. മൂന്നര വയസ്സായ കുഞ്ഞ്, നാല് വയസ്സായ കുഞ്ഞ്, ആ പ്രായങ്ങളിലൊക്കെ നോമ്പെന്നത് കൗതുകകരമായ ഒരു കാഴ്ചയായിട്ട് അവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ മതിച്ചു നിൽക്കുകയാണ്. അതവരുടെ ഒരു സ്വപ്നമാവുകയാണ്. എന്നിട്ട് അവരവർ നോമ്പ് നോറ്റ് അവരുടെ കളിയുടെ ഭാഗമായിട്ട് പോലും ഈ നോമ്പനുഷ്ഠാനമുണ്ടാവും. പത്ത് മണി വരെ നോമ്പ് നോൽക്കും, ഉച്ചവരെ നോമ്പ് നോൽക്കും. അല്ലെങ്കിൽ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവന് നോമ്പുണ്ട്, ഇവൻ നോമ്പ് മുറിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അവരുടെ ഷണ്ടയുടെയൊക്കെ ഭാഗമാക്കിയിട്ട് അവർ മാറ്റും.
എൻ്റെ ഈ സംസാരം കേൾക്കുന്നവരോട് ഞാൻ ഗൗരവപൂർവം ഉണർത്തുകയാണ്. ഈ കുഞ്ഞുനാളിലുള്ള അവരുടെ കളിയും ചിരിയും റമളാൻ കാലത്തെ അവരുടെ ഓരോ ഇടപെടലുകളും നോമ്പെന്ന് പറയുന്ന വലിയ ഒരു സൽക്കർമ്മത്തിൻ്റെ മാഹാത്മ്യം അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ അവർക്കൊരു കാഴ്ചപ്പാട് നൽകണം. നിങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട മര്യാ പഠിപ്പിച്ചു കൊടുക്കേണ്ട മര്യാദയുടെ ഭാഗമാണ് അത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയും അതാണ്. ഏഴ് വയസ്സ് മുതൽ കുട്ടികൾക്ക് നോമ്പ് പരിശീലിപ്പിക്കുക എന്നത് ഉപ്പയുടെയും ഉമ്മയുടെയും ബാധ്യതയാണ്. അത് നിർബന്ധമാണ്. അവരെ പരിശീലിപ്പിക്കുക. ഒരു പക്ഷേ ഏഴു വയസ്സായ ആ സമയത്തവർക്ക് ഉച്ചവരെ, അടുത്ത ദിവസം വൈകുന്നേരം വരെ, അടുത്ത ദിവസം മഗ്‌രിബ് വരെ പൂർണ്ണമായും നോമ്പ് നോൽക്കാൻ ഇങ്ങനെയൊക്കെ സാധിക്കും. ഏഴാമത്തെ വയസ്സിൽ ഒരുപക്ഷെ ആ റമദാനിൽ ഒരു നോമ്പേ അവർക്ക് പൂർണ്ണമായും നിലനിർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടാവുകയുള്ളൂ. എന്നാലും അതവർക്കൊരു പരിശീലനമാവണം. ഉറച്ചു വരുന്ന വകതിരിവെത്തിയ അവരുടെ ആ പ്രായത്തിൽ നോമ്പ് ഒരു മഹാസംഭവമായിട്ട് അവരുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെ അവരുടെ പ്രായം വർദ്ധിച്ചു, പത്ത് വയസ്സായി. പത്ത് വയസ്സായിട്ട് അവർ നോമ്പിൽ ഉപേക്ഷ വരുത്തുന്നവരാണോ, നോമ്പ് നോൽക്കാൻ മടി കാണിക്കുന്നവരാണോ? അവരെ പ്രഹരിക്കണം, അവരെ ശാസിക്കണം, അവർക്ക് അടി നിങ്ങൾ നൽകണം. നോമ്പ് നോൽക്കാത്തതിനാണ് അടിച്ചത് എന്ന് മക്കൾക്ക് നിങ്ങൾ ബോധ്യപ്പെടുത്തുകയും വേണം. എങ്കിലേ അവർ പ്രായപൂർത്തിയെത്തിയ സമയത്ത് ഈ പരിശീലനം സിദ്ധിച്ചവരായിട്ടവർ ഈ നോമ്പിൻ്റെ മഹാത്മ്യം ഉൾക്കൊണ്ടുകൊണ്ട് അവരാ നോമ്പിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. പ്രായപൂർത്തിയായ ശേഷം അവർ നോമ്പ് നോൽക്കുന്നവരായി മാറണം എങ്കിൽ നിങ്ങളതിന് മുൻപേ അവർക്ക് നോമ്പ് നോൽക്കൽ പരിശീലിപ്പിക്കണം എന്നർത്ഥം. ഇന്ന് നമ്മുടെ ഈ സംസാരത്തിലൂടെ നാം പറഞ്ഞത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന നോമ്പിൻ്റെ രണ്ടാമത്തെ ഫർളാണ് പ്രധാനമായും നമ്മൾ സംസാരിച്ചത്. അത് ഗൗരവപൂർവം ഉൾക്കൊള്ളുക, അപ്രകാരം നോമ്പ് പരിശീലിപ്പിക്കുക. നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സന്താനങ്ങൾ ഏഴ് വയസ്സ് പത്ത് വയസ്സ് പ്രായപൂർത്തി എത്തുന്നതിൻ്റെ മുൻപുള്ള ആ ചെറിയ കുട്ടികൾ, അവർക്ക് നോമ്പ് പരിശീലിപ്പിക്കുക. നോമ്പൊരു കൗതുകമായി, അതൊരു സന്തോഷമായി രക്ഷിതാക്കൾക്ക് നിങ്ങൾക്ക്, എൻ്റെ ഉമ്മമാർക്കും ചെറുപ്പക്കാരായ സഹോദരന്മാർക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഒരു സമ്മാനം പ്രഖ്യാപിക്കും നിങ്ങൾ. ഒരു നോമ്പ് നോറ്റാൽ ഇന്ന സമ്മാനം, രണ്ട് നോമ്പ് നോറ്റാൽ ഇന്ന സമ്മാനം. നോമ്പിന് മുമ്പേ പ്രഖ്യാപിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പ്രഖ്യാപിക്കാം.
ഈ അങ്ങനെയാണ് അവർക്ക് പ്രോത്സാഹനം നൽകേണ്ടത്. അല്ലാതെ കണ്ണുരുട്ടിയും അവരെ പേടിപ്പിച്ചും അതവർക്കൊരു രസകരമായ അനുഭവമായി തോന്നുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഈ ശാന്തി കളിയാടുന്ന ഈ റമളാനിൽ മക്കളും നോമ്പ് നോൽക്കാനുണ്ടാകും. അത്താഴത്തിനൊക്കെ അവരെയും നിങ്ങൾ കൂടെ ഉണർത്തുക. അവർ നോമ്പ് നോൽക്കട്ടെ, നോൽക്കാതിരിക്കട്ടെ, അവരത്താഴം കഴിക്കട്ടെ. ഈ രാവ് ഇതുപോലെ ഒരു സന്ദർഭം എല്ലാ വർഷവും വരുന്നുണ്ട് എന്ന് അവരും അറിയട്ടെ. ഇന്നത്തെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ ന്യൂസിലാൻഡ് ഓഡിയോസിന്റെ ഇസ്ലാമിക് ചാനലായ Musiland Islamic channel subscribe ചെയ്യുക.